മാലിന്യ നിർമ്മാർജ്ജനത്തിൽ മാതൃകയാവുകയാണ് sabarimala. ദിവസവും ഒരു ലക്ഷത്തിനടുത്ത് തീർത്ഥാടകർ എത്തുന്ന sabarimala യെ ശുചിയായി സൂക്ഷിക്കുന്നതിൽ ചുക്കാൻ പിടിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറും സേവന സന്നദ്ധരായി നിൽക്കുന്ന ആയിരത്തോളം വിശുദ്ധി സേനാംഗങ്ങളാണ്. pathanamthitta ജില്ലാ കളക്ടർ ചെയർപേഴ്സണും adoor R D O member സെക്രട്ടറിയുമായ sabarimala സാനിറ്റേഷൻ സൊസൈറ്റിയാണ് പൂങ്കാവനത്തിന്റെ ശുചീകരണ സേനയ്ക്ക് നേതൃത്വം നൽകുന്നത്. sabarimala യിലെ ഏതൊരു ഭാഗത്തും നീല യൂണിഫോമിൽ ചെറു സംഘങ്ങളായി തിരിഞ്ഞ് പ്രായഭേദമന്യേ ശുചീകരണ പ്രവർത്തനങ്ങളിൽ മുഴുകുന്ന വിശുദ്ധി സേനയെ കാണുവാൻ സാധിക്കും. സന്നിധാനത്ത് മാത്രം മുന്നൂറ് പേരാണ് ശുചീകരണത്തിനായുള്ളത്. പമ്പയിൽ ഇരുന്നൂറ്റി ഇരുപത്, നിലയ്ക്കൽ ബേസ് ക്യാമ്പിൽ നാനൂറ്റി മുപ്പത്, pandalam ത്ത് ഇരുപത്, കുളനട പത്ത് എന്നിങ്ങനെയാണ് ഇവരെ വിന്യസിച്ചിരിക്കുന്നതെന്ന് സേനയുടെ ചുമതല വഹിക്കുന്ന sabarimala A D M doctor Arun S Nair പറഞ്ഞു. തങ്ങൾക്ക് നൽകിയിരിക്കുന്ന സ്ഥലങ്ങളിലെ മാലിന്യം ട്രാക്ടറിൽ ശേഖരിക്കുന്ന ഈ സംഘങ്ങൾക്ക് അയ്യപ്പസ്വാമിയുടെയും പൂങ്കാവനത്തിന്റെയും വിശുദ്ധി കാത്തുസൂക്ഷിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലായി ഇതിനായി ഇരുപത്തിനാല് ട്രാക്ടറുകളുണ്ട്. ശേഖരിച്ച മാലിന്യം ഓരോ സ്ഥലത്തും മാലിന്യ സംസ്കരണത്തിനായി തയ്യാറാക്കിയിട്ടുള്ള ഇൻസിനറേറ്ററുകളിലേക്ക് മാറും. സന്നിധാനത്ത് പതിനഞ്ചിടങ്ങളിലായിട്ടാണ് ഇവരെ നിയോഗിച്ചിരിക്കുന്നത്. ഓരോയിടത്തും സൂപ്പർവൈസറും ഉണ്ടാകുമെന്ന് സന്നിധാനം ഡ്യൂട്ടി മജിസ്ട്രേറ്റ് കൂടിയായ ഡെപ്യൂട്ടി കളക്ടർ എസ് അനിൽകുമാർ പറഞ്ഞു. വിശുദ്ധി സേനയ്ക്ക് താമസ സൗകര്യവും ഭക്ഷണവും ദേവസ്വം ബോർഡാണ് ഒരുക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗം പേരും തമിഴ്നാട്, സേലം സ്വദേശികളാണ്. News bureau, Sannidhanam.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?